കർഷക ദിനത്തിൽ കാക്കേഞ്ചാൽ കലാവേദി arts and sports club Cherupuzha panchayat പത്തൊമ്പതാം വാർഡിലെ മികച്ച കർഷകരെ ആദരിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Josco Constructions and Developments L L P.
കർഷക ദിനത്തിൽ കാക്കേഞ്ചാൽ കലാവേദി arts and sports club Cherupuzha panchayat പത്തൊമ്പതാം വാർഡിലെ മികച്ച കർഷകരായ ടൈറ്റസ് കോക്കാട്ടുമുണ്ടേൽ, അബ്ദുൾ അസീസ് പുളിയനാട്ട്, സി മാധവൻ പലേരി, ദേവസ്യ ഇടക്കര, പാപ്പച്ചൻ പാലക്കുടി എന്നിവരെ ആദരിച്ചു. ക്ലബ് പ്രസിഡന്റ് എൻ എസ് കുട്ടപ്പൻ അധ്യക്ഷത വഹിച്ചു.
കർഷക ദിനമാണ് ഇന്ന്. ഈ പത്തൊമ്പതാം വാർഡിൽ പുതുതായിട്ട് ഇവിടെ ഒരു ക്ലബ്ബ് രൂപീകരിച്ചിട്ടുണ്ട്, കാക്കഞ്ചാൽ കലാവേദി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് പടത്തറ. അതിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഈ നമ്മുടെ പത്തൊമ്പതാം വാർഡിലെ നല്ല കർഷകരെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ദൗത്യം. ആ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ആദ്യമായിട്ട് കണ്ടത് ടൈറ്റസ് കോക്കാട്ടുമുള്ള എന്ന വ്യക്തിയാണ്. അദ്ദേഹം ക്ഷീരോത്പാദക രംഗത്തും കാർഷിക മേഖലകളിലും വളരെയധികം നല്ല ഒരു മേൽനോട്ടം നടത്തി അഭിവൃദ്ധിയായിട്ട് ജീവിതം മുന്നോട്ട് നയിക്കുന്ന ഒരു കർഷകനായതിനാൽ അദ്ദേഹത്തെ ഇന്ന് ആദരിക്കുക എന്നുള്ളതാണ് നമ്മുടെ കടമ.
പ്രിയപ്പെട്ടവരെ, കാക്കാഞ്ചാൽ കലാവേദി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് ചിങ്ങം ഒന്നായ ഇന്ന്, പ്രത്യേകിച്ച് കർഷക ദിനമായ ഇന്ന്, ഈ പത്തൊമ്പതാം വാർഡിലെ പ്രമുഖരായിട്ടുള്ള കർഷകരെ ആദരിക്കുന്ന ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് പത്തൊമ്പതാം വാർഡിലെ പ്രമുഖ കർഷകനായിട്ടുള്ള ടൈറ്റസ് കോക്കാട്ടുമുണ്ടയുടെ ഭവനത്തിലാണ് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. പ്രിയങ്കരനായിട്ടുള്ള ടൈറ്റസ് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ കാർഷിക രംഗത്ത് വൈവിധ്യങ്ങളായിട്ടുള്ള കൃഷി രീതിയിലൂടെ വിജയം കൈവരിച്ച ഒരു വ്യക്തിത്വമാണ്.
കണ്ണൻ കാട്ടൂർ, അഡ്വക്കേറ്റ് ജിജി കൊച്ചുപറമ്പിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും I S O ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു.
എല്ലാ പ്രൊജക്ടുകൾക്കും പത്ത് വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ, കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും ത്രീ ഡി ഡിസൈനുകളും പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ plan, elevation, three D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco constructions and developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ eight zero eight six three two double eight eight two, eight zero eight six three two double eight eight three, eight zero eight six three two double eight eight four.